നമസ്കാരം, ജെ കെ solar സൊല്യൂഷൻസിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ. സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നിരവധി വീഡിയോസ് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് ജെ കെ solar സൊല്യൂഷൻസ് എന്നുള്ള ചാനൽ. അപ്പോൾ സോളാറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ചാനൽ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി വീഡിയോസ് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ഇന്ന് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വളരെ സക്സസ്ഫുൾ ആയിട്ട് കുറേ അധികം വർഷങ്ങളായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള ഒരു സോളാർ ഓഫ് ഗ്രിഡ് മോഡലാണ്. അതായത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഓഫ് ഗ്രിഡ് സിസ്റ്റത്തിൽ, അതായത് ബാറ്ററി വെച്ച് സോളാർ ചെയ്യുന്ന സിസ്റ്റങ്ങളിൽ ഓപ്റ്റ് ചെയ്യുന്ന ഒരു മോഡലാണ് രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ള ട്വന്റി ഫോർ വോൾട്ട് സിസ്റ്റംസ്. ഇപ്പം നമുക്കറിയാം ലിഥിയം ബാറ്ററീസിന്റെ ഒക്കെ ഒരു ആ, തരംഗം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് lithium ferrophosphate batteries, hybrid systems, ഇതിലേക്കൊക്കെ എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് നല്ല നൂറ് ശതമാനം ഉറപ്പോടുകൂടി ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അഞ്ചും ആറും വർഷമായിട്ട് പോലും നമുക്ക് ഒന്നോ രണ്ടോ ചെറിയ കംപ്ലൈൻസ് മാത്രം വന്നുകൊണ്ട് വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നമ്മൾ പഴയ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് അവിടുത്തെ ബാറ്ററി ഒക്കെ ഒന്ന് പുതുക്കി വെച്ച്, അതുപോലെ തന്നെ അവിടുത്തെ Inverter സിസ്റ്റം ഒക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിലൊന്ന് അപ്ഗ്രേഡ് ചെയ്തിരിക്കുന്ന സിസ്റ്റമാണ് ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഒരു two point five K V A solar off grid സിസ്റ്റമാണ് ഇത്. കുറേ വർഷങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള വീഡിയോസ്. അപ്പം നിലവിൽ നമ്മൾ എന്തായാലും ഇരിക്കുന്ന പാനലുകളൊക്കെ വെച്ചുകൊണ്ട് സിസ്റ്റത്തെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്തു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പെട്ടെന്ന് പോകാം. അതിന് മുൻപായിട്ട് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ സൂചിപ്പിക്കാനായിട്ട് ആ, ഉദ്ദേശിക്കുകയാണ്. അതായത് നമ്മൾ ഇവിടെ installation procedures, installation process, install ചെയ്ത ശേഷമുള്ള പെർഫോമൻസ് ഒക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചില സമയങ്ങളെങ്കിലും ചില ബ്രാൻഡുകളിലൊക്കെ പ്രൊമോഷൻ അല്ലെങ്കിൽ ചില ബ്രാൻഡുകളുടെയൊക്കെ ഡീ പ്രൊമോഷൻ എന്നുള്ള രീതിയിലേക്ക് വീഡിയോകൾ പോകാറുണ്ട്. അത് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല, അത് നമുക്ക് റിയൽ ആയിട്ട് കിട്ടുന്ന എക്സ്പീരിയൻസ് നമ്മൾ അങ്ങനെ തന്നെ ആ, നമ്മുടെ വീഡിയോകളിലൂടെ പ്രതിഫലിപ്പിക്കുന്നതാണ്. ബ്രാൻഡിനെയോ അല്ലെങ്കിൽ ഒരു കമ്പനിയെയോ പ്രൊമോട്ട് ചെയ്യാനോ ഡീ പ്രൊമോട്ട് ചെയ്യാനോ വീഡിയോകളിലൂടെ ഉദ്ദേശിക്കുന്നില്ല. ആ, അല്ലെങ്കിൽ പ്രൊമോഷന് വേണ്ടി യാതൊരു തരത്തിലുള്ള പേയ്മെന്റും നമ്മൾ വാങ്ങിച്ചിട്ടല്ല വീഡിയോകൾ ചെയ്യുന്നത്. സോളാർ ഇൻസ്റ്റലേഷനുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് ടെക്നിക്കൽ സൈഡ് കൂടുതൽ ആൾക്കാർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടാണ് വീഡിയോസ് പ്രസന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ ഇത് ചെയ്യുന്ന ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ ഇൻസ്റ്റലേഷൻ മേഖലയിലുള്ളവർ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങിച്ച് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ വിളിക്കാറുണ്ട്. നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ബേസ് ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയാണ്. കോട്ടയം ജില്ലയും അതിന്റെ ഒരു ചുറ്റുവട്ട പ്രദേശങ്ങളും, അതായത് ഒരു എൺപത് കിലോമീറ്റർ സർക്കിളിലുള്ള കോട്ടയം ജില്ലയുടെ ചുറ്റുവട്ട ജില്ലകളിലൊക്കെ നമ്മൾ വർക്കുകൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ചോദിക്കുമ്പോൾ നമുക്ക് വോയിസ് മെസ്സേജ് ഒക്കെ അപ്പം തന്നെ റിപ്ലൈ ചെയ്യാൻ പറ്റാറില്ല. കാരണം നമുക്ക് മറ്റ് പല പരിപാടികളുടെ ഇടയ്ക്ക് ഒന്നും വരുന്ന ഫ്രീ ടൈമുകൾ തീർച്ചയായിട്ടും ഒരു മെസ്സേജ് പോലും റിപ്ലൈ ചെയ്യാതെ നമ്മൾ ഇടാറില്ല. ആ, പറ്റുന്ന അത്രയും മറുപടികൾ കൊടുക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ അത് ഉപകാരപ്രദമാകാറുണ്ടെന്ന് നമ്മളോട് പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ കോട്ടയം ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഇവിടുന്ന് കാസർഗോഡോ അല്ലെങ്കിൽ ആ, കോഴിക്കോടോ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തോ ചെന്നിട്ട് അവിടെ സർവീസ് കൊടുക്കാൻ പറഞ്ഞാൽ അത് നമുക്ക് ഒരുപക്ഷെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഫോണിൽ കൂടെ ഉള്ള എന്ത് ഹെൽപ്പ് നമുക്ക് ചെയ്ത് കൊടുക്കാം. വീഡിയോ കോളുകൾ വിളിച്ച് നമ്മൾ ഹെൽപ്പ് കൊടുക്കാറുണ്ട്.
പ്രത്യേകിച്ച് ഇതൊന്നും നമ്മളൊരു പേയ്മെന്റ് വാങ്ങിച്ച് ചെയ്യുന്ന ഒരു കാര്യമൊന്നുമല്ല. നമ്മളൊരു കമ്പനിയുടെ ഓതറൈസ്ഡ് ആളൊന്നുമല്ല. നമ്മൾ ബേസിക്കലി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ടീമാണ്. ടെക്നിക്കൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ ചോദിക്കുന്ന സംശയങ്ങൾക്ക് ജെന്യുവൻ ആയിട്ട് മറുപടി കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സോളാർ എനർജി ആയിട്ട് ബന്ധപ്പെട്ടല്ലേ സോളാർ എനർജിയെ പ്രൊമോട്ട് ചെയ്യുകയും സോളാർ എനർജിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് മാക്സിമം ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് പുതിയ പുതിയ സിസ്റ്റംസ് വരുമ്പോൾ അവയുടെ സെറ്റിങ്സുകൾ മനസ്സിലാക്കാൻ, ചില ബ്രാൻഡുകളുടെയൊക്കെ ഇൻവെർട്ടറുകൾ ബാറ്ററികൾ എങ്ങനെയാണ് സെറ്റപ്പ് ചെയ്യേണ്ടതെന്ന് പോലും പലർക്കും അറിയില്ല. അപ്പോൾ അതൊക്കെ പലപ്പോഴും പലർക്കും ഹെൽപ്ഫുൾ ആകാറുണ്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോസൊക്കെ. തീർച്ചയായിട്ടും ഇതുകൊണ്ട് ആർക്കെങ്കിലുമൊക്കെ പ്രയോജനം ഉണ്ടാകുന്നുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമ്മൾ പ്രധാനമായിട്ടും രണ്ട് കാറ്റഗറി ആൾക്കാരെയാണ് വീഡിയോകളിൽ ലക്ഷ്യം വെക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് സാധാരണ സോളാർ വീട്ടിൽ ഒരു ചെറിയ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഒരു പത്ത് കിലോ വാട്ട് താഴെ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന സാധാരണപ്പെട്ട ആൾക്കാർ. രണ്ടാമത്തെ കാറ്റഗറി ആൾക്കാരെന്ന് പറയുന്നത് ഇൻസ്റ്റലേഷൻ മേഖലയിലോട്ട് കടന്നു വരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ടെക്നിക്കലി ഇതിനെപ്പറ്റി അറിയാൻ താല്പര്യമുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക്, അപ്പോൾ ഈ രണ്ട് കാറ്റഗറി ആൾക്കാരെ ഉദ്ദേശിച്ചാണ് നമ്മൾ വീഡിയോസ് എടുക്കുന്നത്. നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്നത് ഒരു പ്രൊഫഷണൽ മോഡിലല്ല, അല്ലെങ്കിൽ നമ്മളൊരു പ്രൊഫഷണൽ ക്യാമറ ഒന്നും ഉപയോഗിച്ചല്ല ചെയ്യുന്നത്. നമ്മൾ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നു. അത് പല സമയത്തായിട്ട് പല ബിറ്റുകളായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത ശേഷം പിന്നീട് സമയമുള്ളപ്പോൾ എഡിറ്റ് ചെയ്ത് അത് ഒരുമിപ്പിച്ച് ഒരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന്റെ പോരായ്മ നമ്മുടെ വീഡിയോയിലുണ്ടാവും. പക്ഷേ നമ്മൾ കണ്ടന്റുകൾ കൃത്യമായിട്ടാണ് ഡെലിവറി ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ച ശേഷം വേണം നമ്മുടെ വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യാനായിട്ട്. തികച്ചും സോളാറുമായിട്ട് ബന്ധപ്പെട്ട് സാങ്കേതികമായിട്ട് അറിയാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഈ സബ്ജക്റ്റിനെ പറ്റി ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോസ് എടുക്കുന്നത്. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്.
ഈ രീതിയിലാണ് സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ആറ് വർഷം മുൻപ് നമ്മളൊരു ചെറിയ ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ട് ചെയ്തിരുന്നതാണ്. അപ്പോൾ അന്ന് P W M charge controller അതുപോലെ തന്നെ ഒരു സാധാരണ ഇൻവെർട്ടറൊക്കെ ആയിരുന്നു. ഇപ്പോൾ നമ്മളതിനെ ചേഞ്ച് ചെയ്തിട്ട് ഒരു സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ലേറ്റസ്റ്റ് ഇൻവെർട്ടറിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടയിൽ വെച്ചൊന്ന് മാറി മൂന്ന് വർഷമൊക്കെ ആയപ്പോൾ ചേഞ്ച് ചെയ്ത ഒരു സൂര്യ സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു M P P T charge കൺട്രോളറാണ്. ഇതിൽ നമുക്ക് ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ solar panel കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് വരെ വി ഒ സി സപ്പോർട്ട്, അതായത് മൂന്ന് പാനൽ വരെയൊക്കെ നമുക്ക് സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് ട്വൻറ്റി ഫോർ വോൾട്ടിൽ ഉപയോഗിക്കാൻ സാധിക്കും. നിലവിലിവിടെ നമ്മൾ മൂന്ന് പാനൽ സീരീസ് ആയിട്ട് തന്നെയാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. നാനൂറ് വാട്ട്സിൻ്റെ മൂന്ന് പാനലുകൾ, ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് സോളാർ പാനലാണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. സോളാർ പാനൽസൊക്കെ നമ്മൾ ഇനിഷ്യലി ഒരു ആറ് വർഷം മുമ്പ് തന്നെ ഇൻസ്റ്റാൾ ചെയ്ത അന്നത്തെ മോണോ പെർക്ക് ടെക്നോളജി വരുന്ന പാനൽസാണ്. അതുപോലെ തന്നെ ഈ ഇൻവെർട്ടറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് Assembled മോഡലാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇതിന് two point five K V കപ്പാസിറ്റിയാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വരെയൊക്കെ പീക്ക് ലോഡ് കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊരു സോളാർ കോമ്പാറ്റബിൾ ആണെന്ന് പറഞ്ഞു. അതായത് നമുക്ക് grid charging, K S E B charging off ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇൻബിൽറ്റ് പ്രോഗ്രാം ഉണ്ട്. എം പി പി ടികളിലൊക്കെ ഉള്ളപോലെ തന്നെ ഗ്രിഡിൽ നിന്ന് സോളാറിലേക്ക് മാറുന്ന വോൾട്ടേജ്, സോളാറിൽ നിന്ന് ഗ്രിഡിലേക്ക് തിരിച്ചു വരുന്ന വോൾട്ടേജ് ഒക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഈസ്റ്റ്മാൻ ബ്രാൻഡിങ്ങിൽ വരുന്ന C ten solar exclusive ബാറ്ററിയാണ്. ഇരുന്നൂറ് എ എച്ച് ആണ് ഓരോന്നിൻ്റെയും കപ്പാസിറ്റി. രണ്ട് ബാറ്ററികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അധികം സ്റ്റോറേജ് ആവശ്യമില്ലാത്തവരെ സംബന്ധിച്ച് നൂറ്റൻപത് എ എച്ചിൻ്റെ രണ്ട് ബാറ്ററികൾ ഉപയോഗിച്ചാലും മതിയാവും. പവർ കട്ട് രാത്രി സമയത്തൊക്കെ ഉള്ളവരെ സംബന്ധിച്ച് ഇരുന്നൂറ് എ എച്ചിൻ്റെ രണ്ട് ബാറ്ററികൾ ഉപയോഗിക്കുന്നതാണ് റെക്കമെൻഡബിൾ. Inverter നമുക്ക് two point five K V twenty four വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നൂറ് എ എച്ച് മുതൽ ഇരുന്നൂറ്റി മുപ്പത് എ എച്ച് വരെയുള്ള ബാറ്ററികൾ ഇതിൽ കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന M P P T Ashapower ബ്രാൻഡിങ്ങിൽ വരുന്ന കുറച്ച് പഴയ മോഡലാണ്. അതായത് നമ്മളൊരു മൂന്ന് വർഷം മുന്നേ ഒക്കെ മാറ്റി വെച്ച മോഡലാണ്. അപ്പോൾ അന്നിരുന്ന ബാറ്ററികളൊക്കെ ഡാമേജ് ആയപ്പോൾ നമ്മൾ ബാറ്ററികൾ ചേഞ്ച് ചെയ്തു, പഴയ Inverter മാറ്റി പുതിയ സോളാർ കോമ്പാറ്റബിൾ ഇൻവെർട്ടറിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇൻവെർട്ടറിനെ പറ്റി നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മിഡി എന്ന് പറയുന്ന കമ്പനിയുടെ ബോർഡാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. പതിനാറ് മോസ്ഫെറ്റുകൾ വെച്ച് ചെയ്തിരിക്കുന്ന ഒന്നാണ്. ഇതിൽ നമുക്ക് K S E B charging off ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ സോളാർ സ്വിച്ച് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് കെ എസ് ഇ ബിയിൽ നിന്ന് ബാറ്ററി ഒരു കാരണവശാലും ചാർജ് ആവുന്നതല്ല. അതുപോലെ തന്നെ ബാറ്ററിയെ പറ്റി നമ്മൾ മുൻപും പല വീഡിയോകളിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതാണ്. നമുക്ക് അത്യാവശ്യം അഞ്ച് വർഷത്തേക്ക് ഫ്രീ ആയിട്ട് ഓൺ സൈറ്റ് Replacement Warranty കിട്ടുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ ഈ സിസ്റ്റങ്ങളൊക്കെ നമ്മൾ വെച്ചിരിക്കുന്ന സ്ഥലം അത്യാവശ്യം എയറേഷൻ കിട്ടുന്ന ഒരു സ്പേസ് ഉള്ള സ്ഥലത്താണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ Inverter നമുക്ക് ലോക്കലി Assembled ചെയ്യുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ആഫ്റ്റർ സെയിൽ സർവീസ് എത്ര കാലം കഴിഞ്ഞാലും സർവീസ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു മോഡലാണ്. എം പി പി ടിയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് വേർഷൻ സിക്സ് പോയിൻറ്റ് സംതിങ് വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ സിസ്റ്റം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പഴയ ഉണ്ടായിരുന്ന കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിസ്റ്റംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയിലേക്ക്, ഇതൊരു പ്രൂവൺ സിസ്റ്റമാണ്, റിലയബിൾ ആണ്, കുറേ വർഷങ്ങളായിട്ട് ആൾക്കാർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സാധാരണ രണ്ടായിരം രൂപ ആ റേഞ്ചിലൊക്കെ ബില്ല് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള സിസ്റ്റം വളരെ ആപ്റ്റാണ്. കറണ്ട് ബില്ല് ഒരു അഞ്ഞൂറ് രൂപ താഴത്തേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് നാനൂറ് വാട്ട്സ് കപ്പാസിറ്റിയിൽ വരുന്ന വാരി ബ്രാൻഡിങ്ങിലുണ്ടായിരുന്ന മോണോപെർക്ക് എഴുപത്തിരണ്ട് സെല്ലുകൾ വരുന്ന solar Panels ആണ്. ഇത് നമ്മളൊരു ആറ് വർഷം മുൻപ് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് ആണ് നമുക്കിവിടെ കപ്പാസിറ്റി, കണക്റ്റഡ് കപ്പാസിറ്റി കിട്ടുന്നത്. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ഒരു മൂന്ന് മുതൽ നാല് യൂണിറ്റ് വരെയൊക്കെ ആവറേജ് പ്രൊഡക്ഷൻ സാധ്യമാകുന്നതാണ്. നമുക്ക് അത്യാവശ്യം ബാറ്ററി ചാർജ് ചെയ്യാനും പകൽ സമയത്ത് ലൈറ്റ്, ഫാന്, അതുപോലെ തന്നെ ടി വി, സാധാരണ വീടുകളിലുള്ള Inverter ടെക്നോളജിയിലുള്ള ഫ്രിഡ്ജ് എല്ലാം നമുക്ക് കണക്ട് ചെയ്ത് ഉപയോഗിക്കാം. വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ്. കുറേ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് തെളിഞ്ഞ ഒരു സിസ്റ്റമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത്തരത്തിലുള്ള സിസ്റ്റംസ് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ആശാ പവറിൻ്റെ എം പി പി ടിയും ഈ തരത്തിലുള്ള Assembled അല്ലെങ്കിൽ solar കോമ്പാറ്റബിൾ ആയിട്ടുള്ള Inverter. പിന്നെ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ്, ഇപ്പം നമുക്ക് അറുന്നൂറ് വാട്ട്സിൻ്റെയൊക്കെ പുതിയ പാനലുകൾ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പാനലുകൾ കണക്ട് ചെയ്താൽ മതിയാവും. ഇനി മൂന്ന് പാനലുകൾ വേണമെങ്കിലും കണക്ട് ചെയ്യാൻ, കാരണം നമ്മുടെ എം പി പി ടിയിൽ ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ solar panel കണക്ട് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ കൂടുതൽ വിശദവിവരങ്ങൾ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സാധാരണ വീടുകളെ സംബന്ധിച്ച് ഒരു മൂന്ന് മുതൽ നാല് ബെഡ്റൂമുള്ള വീടുകളെ സംബന്ധിച്ച് ഒരു രണ്ടായിരം രൂപ ആവറേജ് ബില്ല് വരുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിൽ കൂടുതലുള്ളവർ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഓൺ ഗ്രിഡിലേക്ക്, ഇപ്പോൾ ഭാവിയിലേക്കൊന്നും ഇ വിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഓൺ ഗ്രിഡിലേക്ക് ഉടനെ പോകേണ്ട ആവശ്യം വരുന്നില്ല. നമുക്ക് ഓൺ ഗ്രിഡ് സിസ്റ്റംസിൻ്റെയൊക്കെ പോളിസീസ് ഒക്കെ ചേഞ്ച് ആയി വരുന്ന കാര്യമൊക്കെ നമ്മൾ പത്രങ്ങളിലൂടെ വായിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് നമുക്ക് വീട്ടിലെന്തായാലും ഫുൾ ടൈം പവർ ബാക്കപ്പ് വേണം. അപ്പോൾ ഒരു ഒരു ബാറ്ററി അല്ലെങ്കിൽ രണ്ട് ബാറ്ററി വെച്ചിട്ടുള്ള ഒരു Inverter നമ്മൾ എന്തായാലും ചെയ്യണം. അപ്പോൾ അതിനെ നമ്മളൊരു M P P T charge controller വെച്ചിട്ട് സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള Inverter വെച്ചിട്ട് കുറച്ച് പാനലുകൾ വെച്ച് നമ്മൾ ഒരു ഒരു ദിവസം ഒരു മൂന്ന് മുതൽ അഞ്ച് യൂണിറ്റ് വരെ കിട്ടത്തക്ക രീതിയിൽ നമ്മളതിനെ കൺവേർട്ട് ചെയ്തെടുക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ Inverter വെക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ ഒരു two point five or three K V system ആയിട്ട് അതിനെ മാറ്റുന്നു. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു സോളാർ ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ടു പോയിന്റ് ഫൈവ് അല്ലെങ്കിൽ three K V with two batteries. അപ്പോൾ അത് നമുക്ക് രണ്ട് പാനൽ വെച്ച് വേണമെങ്കിൽ ഇപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ് അറുന്നൂറ് വാട്ട്സിൻ്റെ ഒക്കെ പാനലുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ചെയ്യുമ്പോൾ രണ്ട് പാനൽ ഉപയോഗിച്ചാൽ മതിയാവും.
നമ്മുടെ പകൽ സമയത്ത് ഉപയോഗത്തെ കോമ്പൻസേറ്റ് ചെയ്യത്തക്ക രീതിയിൽ മൂന്നോ നാലോ പാനലുകളൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ഇൻസ്റ്റലേഷൻ വീഡിയോസ് ഒക്കെ നമ്മൾ പല രീതിയിൽ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ട് തീർച്ചയായിട്ടും ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ബട്ടണോട് അമർത്തണം. കൂടാതെ നിങ്ങളുടെ റിലേറ്റീവ്സ് ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും സോളാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെപ്പറ്റി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യുക. അതിൽ on grid systems, off grid systems, hybrid, അതുപോലെ തന്നെ സോളാറായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാ ഡീറ്റെയിൽസും നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ആറ് വർഷമായിട്ട് നമ്മുടെ ചാനലിൽ നിരവധി വീഡിയോസ് അവൈലബിൾ ആണ്. നമ്മുടെ ഇൻസ്റ്റലേഷൻ പ്രാക്ടീസസ് എല്ലാം കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. solar എനർജിയായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.